ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരാളുടെ സ്വഭാവം എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാമെന്നുള്ളതാണ്. നമുക്ക് പരിചയമുണ്ടെങ്കിൽ നമുക്ക് അത് നമുക്ക് അയാളുടെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ സ്വഭാവം നമുക്ക് വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും. അല്ലെങ്കിൽ നമുക്ക് പരിചയം ആകുമ്പോൾ കുറേ ദിവസം നീണ്ടു നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്വഭാവം നമുക്ക് തിരിച്ചറിയാം. പക്ഷേ നമ്മൾ ഒരു പുതിയതായിട്ട് ഒരാളെ അല്ലെങ്കിൽ അവരെ പരിചയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ജോലി സ്ഥലത്ത് പോകുമ്പോൾ, നമുക്ക് അല്ലെങ്കിൽ പുറമേ പോകുമ്പോൾ, അങ്ങനെ പല സ്ഥലത്തു നിന്നും നമുക്ക് പരിചയക്കാരുണ്ടാകുമല്ലോ. അങ്ങനെ നമുക്ക് നിരന്തരം അവരുമായിട്ട് നമുക്ക് പരിചയം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് എങ്ങനെ ആ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അതായത് നമ്മൾ പുതിയതായിട്ടൊരു അവരെ പരിചയപ്പെടുന്നവരുടെ സ്വഭാവം നമുക്ക് ഏത് രീതിയിലാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ പറയുന്ന ടിപ്പുകളിലൂടെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ന്യൂ ജനറേഷനൊന്നും ഇപ്പോൾ ഒട്ടും അതൊന്നും അറിയില്ല. നമ്മൾ വിചാരിക്കും അവർക്ക് എല്ലാം തരണം ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്കിന്ന് വീഡിയോ ഇടേണ്ടി വന്നത് തന്നെ എന്നോട് ഒരു ന്യൂ ജനറേഷനും അല്ലെങ്കിൽ പഴയ ഒരു തലമുറയും എങ്ങനെയാണ് അവർ ഒരുപാട് സഹിച്ചിട്ട് എങ്ങനെയാണ് ആ സ്വഭാവം മനസ്സിലാക്കുക എന്നുള്ളതാണ് അവരെന്നോട് ചോദിച്ചത്. ആ ഒരു ടോപ്പിക്കിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ പറയാം, ഒരുപാട് ലാഗ് ചെയ്യുന്നില്ല. ഫസ്റ്റ് പോയിന്റ്, അവരുടെ സ്വഭാവം എങ്ങനെയാണോ എല്ലായിടത്തും ഒരുപോലെ പ്രകടിപ്പിക്കുന്നത്. അതായത് എന്താണ്, ദേഷ്യമാ, അവരുടെ സ്വഭാവ രീതി ദേഷ്യമാണെങ്കിൽ ദേഷ്യത്തിൽ, അല്ലെങ്കിൽ സ്നേഹമാണെങ്കിൽ സ്നേഹത്തിൽ കെയർ ചെയ്യുന്നവരുണ്ടാവും അല്ലേ. ഓരോ സ്വഭാവമാണ് ഓരോരുത്തർക്ക്. കെയർ ചെയ്യുന്നവർ, സ്നേഹിക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള സ്വഭാവക്കാർ എങ്ങനെയാണോ അവർ എല്ലാവരോടും അവരുടെ സ്വഭാവ രീതി എങ്ങനെയാണോ അതേ രീതിയിലാണ് എല്ലായിടത്തും പെരുമാറുന്നതെങ്കിൽ നമുക്കത് വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും. നമ്മൾ പുതിയതായിട്ടുള്ള ഒരാളെ പരിചയമാണെങ്കിലും നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നമുക്ക് അറിയാൻ പറ്റും. അല്ല, നമുക്ക് അയാൾ നമ്മളുടെ അടുത്ത് നല്ല രീതിയിൽ പെരുമാറിയിട്ട് ബാക്കിയുള്ളവരോട് പോയിട്ട് വേറെ രീതിയിൽ പെരുമാറുന്നത് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ കണ്ണിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സ്വഭാവ രീതിക്ക് എന്തോ ഒരു മാറ്റമുണ്ട് എന്നുള്ളത് വിശ്വസിക്കുക. അതായത് നമ്മളുടെ കാര്യലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും, നമ്മളോടുള്ള കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അയാൾ അയാൾ അല്ലെങ്കിൽ അവർ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറിയിട്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയിട്ട് വേറെ രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ നേച്ചർ അതാണ്, ദേഷ്യം, അല്ലെങ്കിൽ വേറെ എന്താ പറയുക, പല തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് നല്ല രീതിയിൽ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് പോയിട്ട് വേറെ രീതിയിൽ കുറ്റപ്പെടുത്തി പറയുക, അങ്ങനെ പല ടൈപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അതാണ്, അങ്ങനെയൊക്കെ നമുക്ക് ഒരാളുടെ സ്വഭാവം തിരിച്ചറിയാൻ ഒരു വിധത്തിലും അല്ല, നല്ല രീതിയിൽ നമുക്ക് തിരിച്ചറിയാൻ ഒരു കോമൺ സെൻസുള്ള ഒരു ഒരാൾക്ക് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും നല്ല സ്വഭാവ രീതി എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സ്വഭാവ രീതി കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരിത് നമുക്ക് പരിചയമാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പാർട്ട്ണറോട് പെരുമാറുന്നത് എങ്ങനെ, അതായത് പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഇണയാകാം, ജീവിത പങ്കാളിയാകാം. അപ്പോൾ അങ്ങനെ അവരോട് എങ്ങനെയാണോ ആ അവർ പെരുമാറുന്നത് ആ രീതി നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോടും അതേപോലെയാണ് പെരുമാറുന്നതെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് അവരുടെ സ്വഭാവ രീതി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് അവരുടെ സ്വഭാവ നേച്ചർ ആദ്യം പ്രകടിപ്പിക്കുന്നത് ആ ഒരു ജീവിത പങ്കാളിയടുത്തായിരിക്കും, വേറെ ആരുടെടുത്തും ആയിരിക്കില്ല. അല്ലെങ്കിൽ ആ ഒരു ഇണയോടായിരിക്കും, ആ ഒരു ലവറോടായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് അവരോട് എങ്ങനെ പെരുമാറുന്നു അതേ രീതിയിലാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്, മറ്റുള്ളവരോടൊക്കെ പെരുമാറുന്നതെങ്കിൽ നമുക്ക് ആ രീതിയിലും നമുക്ക് ഒരാളുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിൽ പല ആൾക്കാർക്കും പല രീതിയിലുള്ള സ്വഭാവ രീതികളാണ്. അപ്പോൾ അത് അവർ വെച്ച് പുലർത്തിക്കൊണ്ട് ചിലപ്പോൾ ഭാര്യയെ തന്നെ ചിലവർ കണ്ടില്ലേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്താണ് ഭയങ്കര അടിപിടിയും അക്രമവും ഒക്കെ ആയിരിക്കും. അയാളോട് അയാൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ്, ഭർത്താവ് ഭാര്യ, അങ്ങനെ പല ഇതുണ്ടല്ലോ. കൂടുതലും ഇങ്ങനെയാണ് വരുന്നത്. അവർ ഭാര്യയോട് ഭയങ്കര അടിയും വഴക്കും ഇടിയും ഒക്കെ കൊടുത്തിട്ട് ഒരുപാട് ദ്രോഹിച്ചു കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ട് നല്ല മാന്യനെ കണക്ക്. ഇത് ഞാൻ ഇടാൻ തന്നെ കാരണം ഇങ്ങനെ ഒരു എനിക്കൊരു പ്രശ്നത്തിൽ ഒരാൾ ചോദിച്ചതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ അവരോട് ഭയങ്കര ഉപദ്രവമായിരിക്കും. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരോട് വെളിയിൽ പോയിട്ട് നല്ല മാന്യനായിട്ട് പെരുമാറി ഭയങ്കര പേരൊക്കെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെയും സ്വഭാവ രീതികൾക്ക് അങ്ങനെയുള്ള സ്വഭാവങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതായത് നമുക്ക് പരിചയമുണ്ടെങ്കിൽ അപ്പോൾ ഭാര്യയോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതനുസരിച്ചായിരിക്കുമല്ലോ ബാക്കിയുള്ളവരോട് പെരുമാറുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലൊക്കെ നമുക്ക് കൂടുതലും ജോലി സ്ഥലത്തൊക്കെ പോകുമ്പോഴാണ് ഒരാളെ നമുക്ക് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ ഒന്നും നമുക്ക് പരിചയം ആയി എന്താണ് നമുക്ക് അവരുടെ സ്വഭാവ രീതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുപോലെ എന്താ പറയുക, ഒരു ജോലിക്ക് എന്നല്ല, നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് പരിചയക്കാരുണ്ടാവുമല്ലോ, അവരുടെ ഒന്നും നമുക്ക് സ്വഭാവം മനസ്സിലാക്കാൻ പറ്റില്ല. ഇങ്ങനെ രണ്ട് മൂന്ന് പോയിന്റുകൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്വഭാവമുള്ളവർ നല്ല രീതിയിൽ നമ്മൾ പെരുമാറുന്ന ആ ഒരു വ്യക്തി ബാക്കിയുള്ളവരോടും എവിടെ പോയാലും ആ രീതിയിൽ തന്നെ പെരുമാറും. അല്ലാതെ ബാക്കിയുള്ളവർ നമ്മളോട് കാണിച്ചിട്ടുള്ള അത് അതുപോലെ അല്ലാതെ വേറെ രീതിയിൽ ഒരിക്കലും പെരുമാറുകയില്ല. മനസ്സിലായില്ല? അത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒത്തിരി പേരുണ്ട്. നമ്മൾ നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ നല്ല രീതിയിലായിരിക്കും. പിന്നെ ചില ആൾക്കാർ പറയും അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിരുന്ന് ആലോചിക്കും, അയ്യോ നമ്മളോടൊക്കെ നല്ല പെരുമാറ്റമാണല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പരിചയമായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഒരു എന്താ പറയുക ഒരാളുടെ സ്വഭാവ രീതി മനസ്സിലാക്കി പെരുമാറാനും അത് മനസ്സിലാക്കി എടുക്കാനും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ സ്വഭാവ രീതി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അത് പറഞ്ഞിട്ട് ആരോടും മിണ്ടാതെയും അല്ല ഇണങ്ങാതെയും ഒന്നും ഇരിക്കരുത്. നിങ്ങൾ മാക്സിമം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ട് കാര്യമാണ്. ഒന്ന് പ്രശ്നങ്ങളുടെ നടുവിൽ കടന്നിട്ട് ചോദിച്ചിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ രണ്ടാമത്തത് ഒരു പുതിയ സ്ഥലത്ത് പോയി താമസിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ഇതും വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചോദിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ നമ്മളോട് പെരുമാറുന്ന ആ സ്വഭാവ രീതി എല്ലാവരോടും അതുപോലെ തന്നെയായിരിക്കും ആ വ്യക്തി. പല പല രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.